Shobhana, Beena Kannan, PT Usha തുടങ്ങിയ വമ്പൻ താരങ്ങൾക്കൊപ്പം മോദിക്കൊപ്പം വേദി പങ്കിടാൻ മറിയക്കുട്ടിയും തൃശ്ശൂരിലുണ്ടായിരുന്നു. BJP മറിയക്കുട്ടിയെ ഏറ്റെടുത്തത് എന്തിനാണ്? ആദ്യത്തെ കാര്യം അവരുടെ പേര് തന്നെയാണ്, അവരുടെ മതമാണ്. രണ്ടാമത്തെ കാര്യം അതിലും പ്രധാനമാണ്, അവരുടെ വായിൽ നിന്നും വരുന്ന യാതൊരുവിധ ഓഡിറ്റും ഇല്ലാത്ത മുസ്ലിം വിരുദ്ധത. കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ തീ തുപ്പുന്ന മുസ്ലിം വിരുദ്ധത. ക്രിസ്ത്യൻ സമുദായത്തിനിടയിലേക്ക് BJP തിരികെ കയറ്റുന്ന മുസ്ലിം വിരുദ്ധതയുടെ പ്രതിരൂപമാണ് ഇപ്പോഴത്തെ ഈ മറിയക്കുട്ടി. പിണറായി വിജയനെയും മറ്റു മന്ത്രിമാരെയും തെറിവിളിക്കാൻ കോൺഗ്രസ് ഒരുക്കിയെടുത്ത ഒരു പോരാളിയായിരുന്നു കുറച്ചു നാൾ മുന്നേ മറിയക്കുട്ടി. 90 മാസക്കാലമായി ഭരിച്ച പിണറായി സർക്കാർ കൊടുത്തത് 87 മാസത്തെ പെൻഷൻ മാത്രമല്ല, 105 മാസത്തെ പെൻഷനാണ്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തെ 18 മാസത്തെ മുടങ്ങിക്കിടന്ന പെൻഷൻ ഉൾപ്പെടെയാണത്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി മറിയക്കുട്ടിക്ക് ഇല്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് അവരെ ഒപ്പം നിർത്തിയതും. മറിയക്കുട്ടിയുടെ വായിൽ നിന്നും ഒഴുകിയ പിണറായി വിരുദ്ധത പതിവ് പോലെ മാധ്യമങ്ങൾക്ക് ആഘോഷമായിരുന്നു. തന്നെ തേടി വരുന്ന നേതാക്കളും മാധ്യമങ്ങളും കോൺഗ്രസ് നേതാക്കൾ നൽകുന്ന വിശേഷണങ്ങളും അവരെ ഒരു സെലിബ്രിറ്റി ലെവലിലേക്ക് തന്നെ എത്തിച്ചു. സുരേഷ് ഗോപി കൂടി കാണാൻ എത്തിയതിന് പിന്നാലെ അവരുടെ വായിൽ നിന്നും വീണ സ്ത്രീ വിരുദ്ധതയും ബോഡി ഷെയ്മിങ്ങും തങ്ങളുടെ സഹപ്രവർത്തകർക്ക് എതിരെ ആയിരുന്നിട്ട് കൂടി മാധ്യമങ്ങൾ അതെല്ലാം മനഃപൂർവ്വം അവഗണിക്കുകയായിരുന്നു. പിണറായി വിജയനെ തെറിവിളിക്കുന്നത് കൊണ്ട് മറിയക്കുട്ടിക്ക് കണ്ണടച്ച് അവർ സപ്പോർട്ട് കൊടുത്തു. പിന്നീട് അവരുടെ വായിൽ നിന്നും വന്നത് തീയായിരുന്നില്ല, ഒന്നാം തരം മുസ്ലിം വിരുദ്ധത ആയിരുന്നു. അരുണിൻ്റെ പിതാവിനെ അവൻ്റെ വാപ്പ എന്നാണ് അവർ വിശേഷിപ്പിച്ചത്. ഒന്നും അറിയാത്ത ഒരു ഗ്രാമീണ സ്ത്രീയുടെ നിഷ്കളങ്കത ആയിരുന്നില്ല അത്. അടിഞ്ഞുകിടക്കുന്ന മുസ്ലിം വിരുദ്ധത തന്നെയാണ് അന്നേരം പുറത്തു വന്നത്. അടുത്തിടെ കണ്ട അവരുടെ എല്ലാ ഓൺലൈൻ ഇൻ്റർവ്യൂകളിലും ഇസ്ലാം വിരുദ്ധത അവർ കൃത്യമായി തുപ്പുന്നുണ്ട്. ഒരേ സമയം BJP വേദിയിലും കോൺഗ്രസ് വേദിയിലും അവർക്ക് സ്ഥാനമുണ്ട്. കാരണം രണ്ടിടത്തിനും പറ്റിയ അതിഥിയാണവർ. കോൺഗ്രസ് ആണെന്ന് ഇടയ്ക്കിടെ പറയുമ്പോഴും പക്ഷേ ജയിക്കേണ്ടത് BJP ആണെന്നും അവർ പറയുന്നുണ്ട്. അതിനൊന്നും സതീശനടക്കമുള്ള കോൺഗ്രസ്സുകാർക്ക് ഒന്നും തന്നെ പറയാനുമില്ല. കോൺഗ്രസ് ഉണ്ടാക്കിയെടുത്ത് BJPക്ക് മറിച്ച് വിറ്റ മറ്റൊരു അനിൽ ആന്റണിയാണ് ഇപ്പോഴത്തെ മറിയക്കുട്ടി. ഒന്നാം തരം മുസ്ലിം വിരുദ്ധതയും ജാതീയതയും സ്ത്രീ വിരുദ്ധതയും പുറന്തള്ളുന്ന മറിയക്കുട്ടിയെ എന്ത് ചെയ്യണം എന്നറിയാതെ കോൺഗ്രസ് പകച്ചു നിൽക്കുമ്പോഴാണ് അവർ മോദിക്കും BJPക്കും ജയ് വിളിക്കുന്നത്. അത് കോൺഗ്രസിന് ഒരു തരത്തിൽ വലിയൊരു ആശ്വാസമായി മാറുകയായിരുന്നു. BJP ആകട്ടെ ഒരു ക്രിസ്ത്യൻ പേരുകാരിയായ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധയെ വെറുതെ കളയേണ്ട, കൂടെ കൂട്ടാമെന്നും തീരുമാനിച്ചു.
78 വയസ്സുള്ള ഒരു സ്ത്രീയാണ്. അവർക്ക് ജീവിക്കാൻ മറ്റ് മാർഗങ്ങളൊന്നുമില്ല. മരുന്നിനും ഭക്ഷണത്തിനുമായാണ് 1600 രൂപയ്ക്ക് വേണ്ടി നിങ്ങളുടെ മുന്നിൽ കാത്തു നിൽക്കുന്നതെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞിരുന്നു. ആവശ്യമെങ്കിൽ അഭിഭാഷകർക്കിടയിൽ പിരിവിട്ട് മറിയക്കുട്ടിക്ക് പണം നൽകാമെന്നും ആ കേസ് പരിഗണിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു. പെൻഷൻ മറിയക്കുട്ടിക്ക് കിട്ടുക തന്നെ വേണം, അതിനൊന്നും ഈ കേരളത്തിൽ ആരും എതിര് നിൽക്കില്ല. എന്നാൽ മറിയക്കുട്ടിയുടെ പ്രതികരണം തങ്ങൾക്ക് കിട്ടിയ ഒരു ആയുധമെന്നോണം എടുത്ത് പ്രയോഗിച്ച കോൺഗ്രസിനാണ് ഇവിടെ തെറ്റുപറ്റിയത്. എന്തായാലും വായിൽ കൂടെ മാലിന്യം മാത്രം തുപ്പുന്ന മറിയക്കുട്ടി അവസാനം എത്തേണ്ട സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഭീമൻ രഘു പോയതിനു ശേഷം BJPക്ക് അഭിമാനിക്കാവുന്ന കുറേ പേരെ തന്നെ കിട്ടി. നടൻ ദേവൻ, മേജർ രവി, പിന്നെ മറിയക്കുട്ടി. മറിയക്കുട്ടി എപ്പോഴാണ് ദേശീയ ഉപാധ്യക്ഷ ആവുന്നതെന്ന് മാത്രം ഇനി അറിഞ്ഞാൽ മതി.